ഇലത്തുമ്പിലിരുന്ന് ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതുന്ന കൊച്ചു പ്രാണിയെ നിമിഷ നേരം കൊണ്ട് ട്രാപ്പിലാക്കുന്ന ചെടിയെ കണ്ടിട്ടുണ്ടോ? കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഇര പിടിക്കുന്ന ആ ചെടിയാണ് വീനസ് ഫ്ലൈ ട്രാപ്പ്. കാർണിവോറസ് സസ്യങ്ങളിൽ വമ്പത്തിയായ വീനസ് ഫ്ലൈ ട്രാപ്പിന് പ്രാണിയെ നൽകിക്കൊണ്ടാണ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലെസി ഇരപിടിയൻ സസ്യപ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. സെന്റ് ജോസഫ് കോളേജിലെ ബോട്ടണി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡെവിൾസ് കിച്ചൺ എന്ന പേരിൽ നടത്തിയ കാർണിവോറസ് അഥവാ ഇരപിടിയൻ സസ്യങ്ങളുടെ പ്രദർശന വേദിയിലാണ് കൗതുകമുണർത്തുന്ന ഈ ഉദ്ഘാടനം നടന്നത്. Drosera, Nepenthes, Venus fly trap തുടങ്ങിയ വിവിധയിനം ഇരപിടിയൻ സസ്യങ്ങളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്. പ്രദർശനത്തിൽ താരമായ വീനസ് ഫ്ലൈ ട്രാപ്പ് ഡ്രോസിറ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നവയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന കാർണിവോറസ് സസ്യങ്ങൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ബോട്ടണി വിഭാഗം മേധാവിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഡോക്ടർ ആൽഫ്രഡ് ജോ സ്വാഗത പ്രസംഗം നടത്തി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഫ്ലവററ്റ് ആശംസയർപ്പിച്ചു. ബോട്ടണി അസോസിയേഷൻ സെക്രട്ടറി ഏഞ്ചൽ ജോർജ് നന്ദി പറഞ്ഞു. വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ ഈ അപൂർവ സസ്യപ്രദർശനത്തിൽ പങ്കെടുത്തു.
എക്സിബിഷന്റെ പേര് എന്ന് പറയുന്നത് ഡെവിൾസ് കിച്ചൺ എന്നാണ്. ആ പേര് വരാൻ കാരണം തന്നെ ഈ ട്രാപ്പിൽ വീഴുന്ന ഇൻസെക്റ്റുകളൊന്നും രക്ഷപ്പെടില്ല. ഈ പ്ലാന്റ്സിന്റെ ട്രാപ്പിൽ വീഴുന്ന ഇൻസെക്റ്റുകളൊന്നും രക്ഷപ്പെടില്ല. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഡെവിൾസ് കിച്ചൺ എന്ന് ഈ എക്സിബിഷന്റെ പേര് വരാൻ കാരണം. നമുക്ക് ആറോളം ജനുസുകളിലായിട്ട് 45-50ഓളം ചെടികൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. Nepenthes, Drosera, Sarracenia, Venus fly trap തുടങ്ങിയുള്ള സസ്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രദർശനം നടത്തുന്നത്. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈട്രജൻ ഡെഫിഷ്യൻസി ഉള്ള മണ്ണിൽ വളരുന്ന സസ്യങ്ങളാണ്. അപ്പോൾ ഇവർ നൈട്രജൻ ഡെഫിഷ്യൻസി വരുമ്പോൾ നൈട്രജൻ എലമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രാണികളിനെ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാമൽസിനെ, ഇപ്പോൾ പല്ലി, തവള, അതുപോലെ തന്നെ ചെറിയ എലികളിനെയൊക്കെ പിടിച്ചിട്ട് അതിന്റെ ബോഡിയിൽ നിന്നുള്ള നൈട്രജൻ അതിനെ ദഹിപ്പിച്ച് അതിന്റെ ബോഡിയിൽ നിന്നുള്ള നൈട്രജൻ വലിച്ചെടുത്തിട്ടാണ് ഇവർ അവരുടെ നൈട്രജൻ ഡെഫിഷ്യൻസി ഒഴിവാക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ വളരെ ചുരുക്കം പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ കാണുന്നുള്ളൂ. അത് ഇന്ത്യയിലെ നെപ്പന്തസ് കാസിയാന എന്ന് പറഞ്ഞിട്ട് മേഘാലയയിലെ കാസി ഹിൽസിൽ മാത്രമാണ് ഒരു സ്പീഷീസ് കാണുന്നുള്ളൂ. ബാക്കി എല്ലാതും തായ്ലൻഡ്, ബോർണിയോ, മലേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുപോലെ വീനസ് ഫ്ലൈ ട്രാപ്പ് എന്ന് പറയുന്ന ജനുസ് സൗത്ത് അമേരിക്കയിൽ മാത്രം കാണുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ കുറച്ച് സ്പീഷീസുകളൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള സ്പീഷീസുകൾ മാത്രമാണ് നമ്മളിവിടെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്.